തൃശൂർ ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 40,000-ത്തോളം രൂപ കവർന്നതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തൃശൂർ ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മോഷണമുണ്ടായത്. 40,000-ത്തോളം രൂപ കവർന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്കൂൾ അധികൃതരാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മോഷണം നടന്നു എന്നതാണ്. ജേസൺ ചാമോളപ്പിനോട് വിശദാംശങ്ങളുമായി. ജേസൺ, ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ സ്കൂൾ അധികൃതർ? എങ്ങനെയാണ് ഈ മോഷണം നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്? പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം എന്താണ്?
ഇന്ന് രാവിലെ സ്കൂളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും എത്തിയപ്പോഴാണ് ഇത്തരം മോഷണ വിവരം അറിയുന്നത്. പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് സ്കൂളിൽ സൂക്ഷിച്ചിരുന്ന 40,000 രൂപ കാണാതായതായി കണ്ടെത്തിയിരിക്കുന്നത്. ഈ 40,000 രൂപ സ്വാഭാവികമായിട്ടും സർക്കാർ സ്കൂളിൽ സൂക്ഷിക്കുന്നത് എന്തിനെന്ന ചോദ്യത്തിന് സ്കൂളിന്റെ ആവശ്യങ്ങൾക്കായി വിവിധ PTA ഉൾപ്പെടെയുള്ളവർ നിന്ന് ശേഖരിച്ച പൈസയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല എന്നാണ് അധ്യാപകർ നൽകുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഈ പണം അവിടെ ഉണ്ട് എന്നറിയുന്ന ആരോ ആയിരിക്കാം സ്വാഭാവികമായി ഈ മോഷണം നടത്തിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പോലീസ് എത്തി പരിശോധന നടത്തി വരികയാണ്. അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ജേസൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.